ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ ദാ കുറേ ദിവസത്തിന് ശേഷം മീൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ പകുതി മീൻ വെട്ടി പകുതിയായപ്പോഴാണ് അയ്യോ വീഡിയോ എടുത്തില്ല എന്ന് ഓർത്തത്. അങ്ങനെ ഓടിപ്പോയി മൊബൈലും സ്റ്റാൻഡും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് തിരിച്ച് അത് ഇറങ്ങി വന്നിരുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടത് കേട്ടോ. മീനവിടെ വെച്ചിട്ട് പോകാൻ പറ്റത്തില്ല. അതാ ഇവിടുത്തെ കുസൃതിക്കാരി അവിടെ ഉണ്ട്. അവളുള്ളതുകൊണ്ട് മീനവിടെ സേഫാക്കി വെച്ചിട്ട് പോകാൻ പറ്റത്തില്ല. അവളുടെ വയറ്റിൽ അവൾ സേഫാക്കി വെക്കും മീൻ. അതുകൊണ്ട് ഞാൻ മീനും കറി ചട്ടിയും കൂടെ എടുത്തുകൊണ്ട് അകത്ത് പോയി. ഇതാ അവിടെ അടിയുണ്ടാവുന്നുണ്ട്. അകത്ത് പോയിട്ട് വെച്ചിട്ട് പിന്നെ സ്റ്റാൻഡൊക്കെ എടുത്തുകൊണ്ട് വന്നതാട്ടോ. അങ്ങനെ ഈ പൂച്ച, ഈ കറുപ്പും വെള്ളമുള്ള പൂച്ച ഉണ്ടല്ലോ, അതാ പൂച്ച കേട്ടോ. അത് പൂവാലൻ പൂച്ചയാണ്. കാരണം ഇതല്ല ഈ നമ്മുടെ പെണ്ണിൻ്റെ ഭർത്താവ്. നമ്മുടെ പെണ്ണിൻ്റെ ഭർത്താവ് അപ്പുറത്തുണ്ട് കേട്ടോ. അവനാണ് ശരിക്കുള്ള ഭർത്താവ്. ഇത് പൂവാലനാണ്. വെറുതെ പുറകെ നടന്ന് മണപ്പിച്ച് നടക്കുന്ന പൂവാലൻ മാത്രമാണ് അവൻ. അപ്പോൾ മീനൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. മീൻ തല തിന്നാനായിട്ട് രണ്ടുപേരും വന്നിരിപ്പുണ്ട്. പെണ്ണിൻ്റെ ഭർത്താവ് ഇവിടെങ്ങും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഉണ്ടായിരുന്നെങ്കിൽ രംഗപ്രവേശം നടത്തിയേനല്ലോ. അപ്പോൾ മീനൊക്കെ വെട്ടി മീനിൻ്റെ തലയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരു മീനിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ കുഞ്ഞിലേ മുതലേ പറയുന്നത് ചുമന്ന മീരയാണ്, ചുമന്ന മീരാന്ന്, ചുമന്ന മീനാണ്. ചുമന്ന മീനും പിന്നെ അയിലയായിരുന്നേ. അയില നാലെണ്ണേ ഉള്ളൂ. 120 130 രൂപയോളമായി അയിലയ്ക്ക്. ഭയങ്കര പൊന്നിൻ്റെ വിലയാണ് ഇവിടെയൊക്കെ മീനിന്. അപ്പോൾ അയില കറിയും വെച്ചിട്ട് ചുമന്ന മീൻ വറക്കാനുമാണ് തീരുമാനിച്ചേക്കുന്നത്. ചുമന്ന മീൻ വറക്കുമ്പോഴല്ലേ നല്ല ടേസ്റ്റ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചുമന്ന മീൻ വറുത്ത് കഴിക്കാൻ ഇഷ്ടമുണ്ടോ എന്ന് പറയണേ. എനിക്ക് ചേട്ടായിക്കൊക്കെ ചുമന്ന മീൻ വറുത്ത് കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം. ചേട്ടായിയുടെ അമ്മ വന്നിട്ടുണ്ട്. അമ്മയും ഒക്കെ അച്ഛൻ്റെ കുടുംബക്ഷേത്രത്തിൽ പൊങ്കാല ഇടാനായിട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പം ഇങ്ങ് വന്നു കേട്ടോ. നേരെ ഇങ്ങ് വന്നു. അങ്ങനെ നമുക്ക് ഉച്ചയ്ക്ക് ഇന്ന് അതൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീനൊക്കെ വെട്ടി കഴിഞ്ഞിട്ടോ. മീനൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ അത് ഉപ്പിട്ട് കഴുകി വാരുക എന്നുള്ളത് നമ്മുടെയൊക്കെ ശീലമാണല്ലോ. കുഞ്ഞിലേ മുതലേ ഞാൻ അമ്മ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും ഇപ്പോൾ അങ്ങനെ തന്നെ മീൻ കഴുകി കഴിഞ്ഞാൽ അത് ഉപ്പിട്ടങ്ങ് കഴുകും കേട്ടോ. തേച്ചൊരച്ചങ്ങോട്ട് കഴുകും. പിന്നെ മീനിൻ്റെ മുട്ട ഒരെണ്ണമൊക്കെ കിട്ടിയുള്ളൂ. അതെടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടന് കൊടുക്കാമല്ലോ, നീലൂട്ടന് പനിയാ. അപ്പോൾ അമ്മ ഇവിടെ എനിക്ക് അവിയലിനുള്ളതൊക്കെ അരിഞ്ഞ് തരാമെന്ന് പറഞ്ഞ്. അപ്പം അവിയലിന് കുറച്ച് പച്ചക്കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ അമ്മ. അങ്ങനെ ദാ ചേട്ടായിയുടെ കുറേ നാളത്തെ ആഗ്രഹം അങ്ങനെ സാധിച്ചു കേട്ടോ. ചേട്ടായി ഒരു ലാപ്ടോപ്പ് വാങ്ങിച്ചേ, നമ്മുടെ ആപ്പിളിൻ്റെ ലാപ്ടോപ്പ്. അപ്പോൾ എന്താ പറയുക, അത് അൺബോക്സ് ചെയ്യുന്നതാട്ടോ. ചേട്ടായി എന്നോട് പറയുമായിരുന്നു കേട്ടോ, ഇത് ചെന്നൈയിൽ നിന്ന് വന്നതാണ് എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം ഞാൻ ഈ നോക്കി നിൽക്കുന്നതും അവിടെ പോയി ഇപ്പോൾ ഇരിക്കുന്നതും ഒക്കെ ദാ ഈ പൊട്ടിച്ചെടുക്കുന്ന ഈ കവറുണ്ടല്ലോ, അത് കൈക്കലാക്കാനാണ് കേട്ടോ. ലാപ്ടോപ്പ് കൊണ്ട് എനിക്ക് വല്ല ഉപയോഗം ഉണ്ടോയെന്ന് ചോദിച്ചാൽ എഡിറ്റിങ്ങൊക്കെ പഠിച്ച് വരുമ്പോഴത്തേനും പിന്നെ വേണമെങ്കിൽ എനിക്ക് എഡിറ്റൊക്കെ ചെയ്യാം അതിൽ. അതൊന്നും ഇപ്പോഴും ഞാൻ നോക്കുന്നില്ല. ചേട്ടായിക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. ജോലിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് മൊബൈലിൽ ചെയ്യാനായിട്ട് അങ്ങോട്ട് പറ്റുന്നില്ല. ഇല്ലെങ്കിൽ പിന്നെ കഫേയിൽ പോയി ചെയ്യണം. അപ്പം ലാപ്ടോപ്പ് ഉള്ളത് കൊണ്ട് എന്തുകൊണ്ടും നല്ലതാട്ടോ. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ ലാപ്ടോപ്പ്. ചേട്ടായിക്ക് ഭയങ്കര സന്തോഷമായേ, ഭയങ്കര സന്തോഷമായെന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമായി ലാപ്ടോപ്പ് വാങ്ങിച്ചപ്പോൾ. കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നതാട്ടോ പുള്ളിക്കാരൻ ഒരു ലാപ്ടോപ്പ് എടുക്കണമെന്ന്. അങ്ങനെ ഓപ്പൺ ആക്കിയൊക്കെ നോക്കുക കേട്ടോ. നീലൂട്ടൻ കാർട്ടൂണിനകത്താണ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ മറ്റേ ആ പൊട്ടിക്കുന്ന സാധനം ഉണ്ടല്ലോ അത് നോക്കിയിരുന്നു. പിന്നെ ഞാൻ കുറേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ, ഗ്യാലറിയൊക്കെ ഒന്ന് ചുമ്മാ ഓപ്പണാക്കി നോക്കി. ഗ്യാലറിക്കകത്തൊന്നും ഒന്നുമില്ല, നമ്മളിപ്പോൾ വാങ്ങിച്ചതല്ലേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ നോക്കി ഓരോന്നൊക്കെ നോക്കി. നീലൂട്ടൻ സമ്മതിക്കുന്നില്ലായിരുന്നു. നീലൂട്ടനും വന്നിരുന്നു എന്തൊക്കെയോ കുത്തിക്കുറിച്ചു. പിന്നെ അവനെ ഞാൻ ഓടിച്ചു വിട്ടു. അങ്ങനെ കുറേ നേരം അതൊക്കെ നോക്കി എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ നോക്കി. ഇനി എനിക്ക് എഡിറ്റിങ്ങിൻ്റെ കാര്യമൊക്കെ ഒന്ന് പഠിക്കണം കേട്ടോ. എഡിറ്റിങ് ചെയ്യാൻ ഇതൊക്കെ എളുപ്പമാണ്, ലാപ്ടോപ്പിൽ എളുപ്പമാണല്ലോ. പിന്നെ ഞാൻ ചിലപ്പോൾ ചെയ്യത്തില്ല, എനിക്ക് കിടന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും ഒക്കെ ചെയ്യാൻ സൗകര്യം മൊബൈലിൽ തന്നെ. നമ്മുടെ കുഞ്ഞൊരു വീഡിയോ അല്ലേ, ഒരു വ്ളോഗ് കാര്യങ്ങളൊക്കെ ചെയ്യാനല്ലേ. അപ്പോൾ ഇത് തന്നെ നമ്മുടെ മൊബൈൽ തന്നെ ധാരാളം. നീലൂട്ടൻ ലാപ്ടോപ്പിൽ തൊടല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേന് നീലൂട്ടന് സങ്കടമായി കേട്ടോ. എന്നോട് വഴക്കുണ്ടാക്കും, എൻ്റെ കൈയൊക്കെ കടിച്ച് പറിച്ചിട്ടുണ്ടാവായി. അങ്ങനെ ഞങ്ങൾ ലാപ്ടോപ്പ് വാങ്ങിച്ചു. ചേട്ടായിക്ക് വാങ്ങിച്ചതാണ്, ചേട്ടായിയുടെ ജോലി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഞാൻ പിന്നെ നേരെ അടുക്കള കയറി കേട്ടോ. മീൻകറിയും വെച്ച് മീനും വറുത്ത് അവിയലും വെച്ച് കഴിഞ്ഞ് ചോറും വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിയും. അപ്പോൾ ഒരടുപ്പിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ മീൻകറി വെക്കാനായിട്ട് സവാള വഴറ്റിക്കൊണ്ടിരിക്കുക. അതിന് തക്കാളി അരിയണം, മുരിങ്ങയ്ക്ക അരിയണം, അതൊക്കെ റെഡിയാക്കണം. അങ്ങനെ ഞാൻ പെട്ടെന്ന് എല്ലാം റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് കഴിച്ചാൽ മാത്രം മതിയല്ലോ. ഇതിനിടയ്ക്ക് ഞാൻ മീൻ വറക്കാനായിട്ടുള്ളത് പെരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. പെരട്ടി എല്ലാം കൂടെ അങ്ങോട്ടൊരു പ്ലാസ്റ്റിക് പാത്രത്തിനകത്താക്കിയിട്ട് ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റി അടച്ചങ്ങ് വെക്കുന്നുണ്ട്. മസാലയൊക്കെ അവിടെ നിന്ന് അങ്ങോട്ട് പിടിക്കട്ടെ, കഴിക്കാൻ നേരം നമുക്ക് വറുത്തെടുക്കാം. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ മീൻകറി റെഡിയായി, മീനൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള ഒരു തണ്ട് കറിവേപ്പില അങ്ങോട്ട് ഇറുത്തങ്ങോട്ട് ഇട്ടു. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ മേളിലോട്ട് അങ്ങോട്ട് തൂക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ മീൻകറി റെഡിയായി. ചേട്ടായിയോട് പോയി ഓടി അങ്ങോട്ട് പോയി ഉപ്പ് കറക്റ്റാണോ എന്നൊക്കെ ചോദിക്കാനായിട്ട് പോയതാട്ടോ. മീൻകറി റെഡി. ഇനി അവിയലിനുള്ളത് വെക്കാം കേട്ടോ. അവിയലിനുള്ളത് ഞാൻ അരിഞ്ഞ് റെഡിയാക്കി. അവിയലല്ല, സോറി, ചോറ് തിളപ്പിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അവിയൽ ഇതാ ഇപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. പിന്നെ മീനും കൂടെ വറക്കണം, അത് വേറെ കാര്യം. മീൻ ഒക്കെ റെഡിയായി, ചോറ് റെഡിയാവുന്നു. അവിയൽ ഇതാ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു, ഇളക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അരപ്പൊക്കെ ചേർത്ത് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിലായിട്ട് തൂകി, കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അങ്ങനെ നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായി. ഇനി ഞാൻ ഈ തത്തോ പത്തോ തത്തോ പത്തോ ഈ കാട്ടിനകത്തോട്ട് എന്തിനാണ് വലിഞ്ഞേറി പോകുന്നതെന്ന് വെച്ചാൽ ഇല വെട്ടാനായിട്ട് പോകാം കേട്ടോ. നിങ്ങളുടെ സ്ഥിരം കാണുന്ന കാഴ്ചയായിരിക്കും ഞാൻ ഈ ഇല വെട്ടിക്കൊണ്ടുവരുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ ചേട്ടന് പിന്നെ ചോറ് കൊടുത്തു വിടണമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചോറൊക്കെ കൊടുത്തു വിട്ടു. വൈകിട്ടായപ്പോൾ ഞങ്ങൾ പഴംപൊരി ഉണ്ടാക്കിയായിരുന്നേ. പഴംപൊരി ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ പോയി കാണണം, മറക്കരുത്. അങ്ങനെ ഞങ്ങൾ കട്ടനൊക്കെ ഇട്ട് പഴംപൊരിയുടെ കൂടെ കഴിച്ചു. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ കേട്ടോ. ഞാൻ ബീഫ് കറി വയ്ക്കാനായിട്ട് പോവാം. ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ബീഫാണ് നമുക്ക് സ്പെഷ്യലായിട്ട് എടുക്കുന്നത്. ബീഫ് കറിയും തക്കാളി ഒഴിച്ചു കൂട്ടാനും പിന്നെ ചോറും, ഇത് മൂന്നുമാണ് നമുക്ക് ഞായറാഴ്ചത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഞാനിവിടെ ചേരുവകളെല്ലാം സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയ ഉള്ളി പൊളിച്ചത്, തേങ്ങ അരിഞ്ഞത്, തക്കാളി, കറിവേപ്പില, പിന്നെ പൊടികളെല്ലാം അപ്പുറത്തൊക്കെ ഇരിപ്പുണ്ട്, വെളിച്ചെണ്ണയുണ്ട്. അപ്പോൾ ഇത്രയും വെച്ചിട്ട് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.